ഹലോ. അപ്പോൾ മുനീറ ഓണപ്പൂക്കളം തീർക്കാൻ വേണ്ടിയിട്ട് നാടൻ പൂ പറിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. ഞാൻ പുഷ്പേച്ചിന്റെ അടുത്തല്ല കേട്ടോ. അപ്പോൾ ഇവിടെ രാജീവേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആണോ?
പുഷ്പേച്ചി ഇങ്ങ വാ,
ഞാൻ അടുത്തേക്ക് പറഞ്ഞാച്ച്.
ഇങ്ങ വാന്ന്.
എണ്ണ ഞാൻ അടുത്തേക്ക് പറഞ്ഞാച്ച്.
പുഷ്പേച്ചി എന്തോ പണിയെടുക്കുന്നു കേട്ടോ.
അല്ലാതെ ഞാൻ എനിക്ക് അടുത്തേക്ക് പറഞ്ഞാച്ച്.
ആരാ?
അടുത്തേക്കണ എനിക്ക് ആ എനിക്ക് കൊടുക്കാൻ എല്ലാം ഞാൻ പറഞ്ഞു.
അതെയാ. അപ്പോൾ നമ്മൾ പുഷ്പേച്ചി വരുന്നുണ്ട് കേട്ടാ. അത് മുനീറ ഓണപ്പരിപാടിയാണ്, കുറച്ച് പൂ പറിക്കാൻ പോകണമെന്ന് പറയുന്നുണ്ട്
കുറച്ച്
കേട്ടാ.
പറിക്കലല്ലേ
നമുക്ക് അവിടുന്ന് ഓണപ്പൂ പറിച്ചിട്ട് വരാം. ഇങ്ങ് വരുന്നവാ?
കിട്ടിയ
മടിയാ എന്നിട്ട് എല്ലാവർക്കും.
എല്ലാം നീ ഞാൻ
ഇവിടെ പുഷ്പേച്ചിക്ക് ഇഷ്ടംപോലെ പൂവുണ്ടെന്ന് തോന്നിട്ടിതാ.
ഇവരുടെ തുണി മടക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
നല്ല ചെമ്പരത്തി പൂവുണ്ട്.
ഒരുപാട് തുണിയുണ്ട് എല്ലാം.
എന്താ ഇത് ഓർക്കിഡല്ലേ? അപ്പോൾ ഇവിടെ എവിടെ പോയതെന്ന് കുറേ സമയം കാത്തിക്കുന്നു. നോക്കട്ടെ.
നോക്കിക്കോ.
അപ്പൊ പൂ പറിക്കാനില്ല ഇലയെല്ലാം കൊണ്ടാ വരുന്നേട്ടാ.
ഇത് പൂ പറിക്കാ ഇതിലിടാ.
ഏ എപ്പാ നിനക്ക് പൂക്കള മത്സരം?
പൂ പറിക്കാ ഇതിലിടാ.
നാളെ പൂക്കള മത്സരം?
ആ, പക്ഷെ നല്ല നാടൻ പൂ.
എടാ ഓണാടിയുണ്ട് അത്ര ഇപ്പഴേ നിനക്ക് പൂക്കള മത്സരം വെച്ചവര്.
അല്ലടി, ഈ ഓണപ്പൂ വാങ്ങിക്കൂടാ. ഇങ്ങനെ കാടുന്നെല്ലാം പറിച്ചതിന് പ്രൈസ് കൂടുതൽ.
എന്തെയാ നാടൻ പൂക്കളല്ലേ?
അതുകൊണ്ടല്ലേ വന്നപ്പാ. നമുക്ക് പോവാ. കുറച്ച് പറിക്കാം. അല്ലടി, ഇതില്ലേ പൂവ്, നല്ല പൂവ്. പറിച്ചതാ.
അപ്പൊ നമുക്ക് പൂ പറിച്ചിട്ട് തരാം. അവള് കാട് കാണിച്ചിട്ട് പറഞ്ഞു ഇതാ പൂവെന്ന്. നടക്ക് ഇവളെല്ലാം കൂട്ടിട്ട്
ഇത് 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 കട്ടാക്കിയ.
ഇത് ഓണ ഷബു ഓണെന്നെ നോക്കി മോനെ. ആ
വാടാ, ഇതാടാ പൂവ്.
അങ്ങ് അപ്പുറം ഉണ്ടടി കുറേ ഓണപ്പൂവ്.
ഇതല്ലേ പൂവിടാ?
അതല്ല വലിയതില്ലേ, കുറച്ച് വലിപ്പമില്ലത്.
ആ,
അതപ്പുറം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഒന്ന് പാമ്പുണ്ടാവോ?
പാമ്പ് കുറവാണ് ഇവിടെ.
മതിയാ? നമ്മളെ സ്ഥിരം സ്ഥലം ഇരിക്കുന്ന
നോക്കണേ, കണ്ണ് കുത്തിയേക്കല്ലേ, കമ്പുണ്ട്. നിന്റെ ഉണ്ട് കേട്ടാ.
നല്ല മാർക്കറ്റ് എന്ന് പറഞ്ഞു.
എന്താ ഞാൻ പറിച്ചെടുക്കാം. കണ്ടാ പൂ.
ഇതേ മോഡലല്ലേ നമ്മളെ മാടി പറയല്ലേ കാക്കപ്പൂ അല്ലേ? Violet colour.
Violet
തുമ്പപ്പൂ കിട്ടൂടി ഇങ്ങോട്ട്. മറ്റേ വെള്ളം അത് പോവാ.
തുമ്പപ്പൂ കണ്ടത്തിലുണ്ടോ നോക്കണം കേട്ടോ.
എന്തെങ്കിലും ചിത്രം വരക്കണോടി? എന്ത് മോഡലാ വരക്ക? ജസ്റ്റ് നാടൻ പൂ ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കാൻ ഫസ്റ്റ് പ്രൈസ് കിട്ടും.
അത് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും,
ഇല്ല.
ഉണ്ടാവുമായിരിക്കും, ചിലപ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മളത്രയുള്ള ആളില്ല.
ഇതടി, അതെന്താ സംഭവം
ഇതെന്ത് പൂവാന്ന്?
അറിയില്ല. ഇത് നല്ല സൂര്യൻ പോലെ ഇല്ലേ?
വെറൈറ്റി പൂവാന്ന് കേട്ടാ.
നമുക്ക് ഇത് നോക്കാം. കട്ട് ചെയ്ത് കിട്ടാ റോട്ടിലേക്ക് വീണോണേ.
ഒരു തുമ്പപ്പൂ ഉണ്ട് കേട്ടാ. തുമ്പപ്പൂ ഒന്നും ഇപ്പൊ കാണാനില്ലല്ലോ.
ഇങ്ങോട്ട് ഞാൻ പറിക്കട്ടെ. ഇത് ആകെ രണ്ടെണ്ണം. ഇത് പണ്ട് നമ്മള് 90s സമയത്തല്ലോ ഓണത്തിനിടാൻ വേണ്ടിക്കല്. ഇത് ശരിക്കും
ഇതെല്ലാം ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂവ്.
പ്രധാനപ്പെട്ട തുമ്പപ്പൂ രണ്ടെണ്ണം കിട്ടി. നമുക്കിത് നോക്കിട്ട് പോവാ.
കാണിച്ചേ. രണ്ടെണ്ണയില്ല കേട്ടോ തുമ്പപ്പൂ.
എണ്ണ
തുമ്പപ്പൂ ഒന്നും കിട്ടാനില്ല. കറക്റ്റ് കാര്യമില്ല മുനീറ.
കാര്യമില്ല.
സാരി വെച്ച് കൊടുത്തേ, അപ്പൊ നിങ്ങക്ക് മാർക്ക് കൂടും.
അല്ലേ, നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. കൊള്ളാം.
ഉണ്ടല്ലേ, കണ്ടത്തിലുണ്ട്. പക്ഷെ കണ്ടത്തിലിറങ്ങാൻ ഭയങ്കര ഒരു പേടിയാണ്. പിള്ളേരെല്ലാം ഉണ്ട് കേട്ടാ നമ്മളെ പേര.
നമ്മളെവിടാണോ അവിടെ പിള്ളേരുണ്ടാവും. നിങ്ങൾ ഭയങ്കര ബിസിയാണ്.
നിനക്ക് ഹനുമാൻ കിരീടം വേണേ നിനക്ക് നടക്ക്.
വാ നടക്ക്.
എടാ ഹനുമാൻ കിരീടം ഉണ്ട്, നമുക്ക് അത് പറിച്ചിട്ട് വരാം. എന്നാ ഹനുമാൻ കിരീടം പറിച്ചിട്ട് വരാ.
ഹനുമാൻ കിരീടം പറിച്ചിട്ട് വരാം.
തല മുട്ടല്ലേ.
എടാ നിന്റെ ഹനുമാൻ കിരീടം എവിടെ?
ഹനുമാൻ കിരീടം അപ്പുറത്തന്നെ പുഷ്പേച്ചിന്റെ വീട്ടിന്റെ ആയിരുന്നു.
എവിടെ? പുഷ്പത്തിനങ്ങോട്ടാ.
ഒരു കൊല നമുക്ക് പൊട്ടിക്കാം.
ഇതെന്താ ചേമ്പാ?
ഇത് പൂവൊക്കെ കാണും.
അതിൽ പൂവൻ പിടിക്കൂല.
പൂവൊക്കെ അങ്ങനെ പൂ പിടിക്കൂലേക്കും, പൂവച്ചടിക്കും. ഇവിടെ ഒരാൾ ഷൂട്ട് ചെയ്തു.
ഇതാ ഹനുമാൻ.
ഇതാണ് ഹനുമാൻ കിരീടം. ബാ, എന്നെ പാമ്പടിച്ചാലും നിനക്ക് കുഴപ്പമില്ല.
നീ പറിക്ക് പേടിയാ, പാമ്പുണ്ടാവോ? ഇല്ല, അനക്ക് പണ്ട് പൂവസ് ജയിക്കാൻ വേണ്ടി. പാമ്പുണ്ടാവോ? അതിനൊരു കൈ തറന്നോ? ഏ വല്ലാത്ത കഷ്ടായി പോയല്ല. കൊടാ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ കഷ്ടപ്പെട്ട് പറിച്ചിട്ട് ഇവള് കാണിച്ചു കൊടുക്കട്ടെ.
ഇതെന്ത് പൂവെന്ന് പറഞ്ഞ?
ഹനുമാൻ കിരീടം കൃഷ്ണപ്പൂ എന്നെല്ലാം പറയുന്നൊക്കെ
ഹനുമാൻ കിരീടം. സൂപ്പർ അല്ലേ?
നമ്മളങ്ങനെ പറയില്ലേ.
ഇത് മതില്ലേ കുറച്ച്?
കാണിച്ചെടുക്കടി. വേണ്ട, ഇത് പേടി കിട്ടാനില്ല.
നമ്മള് പ്രിയന്റെ വീട്ടിൽ മാത്രം കിട്ടുന്ന ഒരു തരം പൂവാണ്ട്.
ഇത് പുഷ്പേച്ചിന്റെ പൂവാണ്. അപ്പൊ നമുക്ക് ഇതാ ഇതാണ് ഹനുമാൻ കിരീടം പറിച്ചിടും.
അതെന്താ പൂവാ. ഇതിങ്ങനെ പറിച്ചിട്ട് ഓണപ്പൂ.
ഇത് ഓരോരോ പൂവായിട്ട് പറിച്ചിടണം കേട്ടോ.
ഇത് തെയ്യത്തിന്റെ പൂവാ.
എന്താ മുനീറ പൂവെല്ലാം പറിച്ചിടുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ പൂ കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടീനിപ്പൊ കൂത്താളി, താമര.
ഇനിയും ഉണ്ട് കുറച്ച് റോസ്, താമരയും പൂത്താലയെല്ലാം ഉണ്ട്. പിന്നെ ഇനിയും പറിക്കാനുണ്ട് കേട്ടോ ഹനുമാൻ കിരീടം. പൂവല്ലേ,
ചെമ്പരത്തി വേണം എൻ്റെ അമ്മന്റെ ചെവിയിലൊക്കെ.
ചെമ്പരത്തി വേണ്ടേ? എന്നാ മതിയല്ലേ? നാളെ കിട്ടീനെ കുറച്ചും കൊടുത്തരാം കേട്ടോ.
തൽക്കാലം ഇത്രയല്ലോ. വേറെ
ആണ്. ഇതെന്ത് പൂവാന്ന്
ഇത് പറിക്കാം. ഇത് നമുക്ക് ഓരോന്ന് കുറച്ച് കുറച്ച്. പക്ഷെ ഇത് മുള്ള സത്യം പറഞ്ഞാൽ.
കാണിച്ചാ. ഇതൊരു മുള്ളു പോലത്തെ പൂവാന്ന് കേട്ടോ. കാണിച്ചേ, പൂ കാണിച്ചേ.
എൻ്റെ കൈക്ക് തറച്ചടി എൻ്റെ പൂവ്.
അയ്യോ, പൂ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നമുക്കിത് കുറച്ച് കുറച്ച് പറിച്ചെടുക്കാം.
അതൊരു റൗണ്ട് ഇടാം. നാടൻ പൂവല്ലേ.
നാടൻ പൂവിന് എന്തായി നല്ല മാർക്ക് കിട്ടുന്ന എൻ്റെ വിശ്വാസം.
എന്നാ പിന്നെ നിന്റെ വിശ്വാസത്തിനെ രക്ഷിക്കട്ടെ.
കുറേ പൂവുണ്ടടി. അതാ അവിടെ പൂവതാ.
എടുത്തു.
പിള്ളേരെല്ലാം കളിക്കുന്ന കേട്ടോ.
കാണിച്ചെടുത്ത് സൂം ചെയ്ത് കാണിച്ചെടുത്ത്. ഇത്
ഇത് പോവാണ്. ആ, ഇവിടെ മൊസാണ്ട ചെടിയുണ്ട് കേട്ടോ.
പക്ഷെ നമ്മ പണ്ട് കളിക്കുന്നുണ്ട് പിള്ളേരായ സമയത്ത് പുതുവണ്ണിന്റെ കളി കളിക്കുമല്ലോ.
ഇതാണ് മൊസാണ്ട.
അപ്പൊ നമ്മളെ തലയിൽ ചൂടുന്ന പൂവാണ് അറിയോ? ത്രെഡ് ചെയ്യാൻ ഇവക്ക് ചെയ്ത് കൊടുക്കുന്ന ഞാൻ കൊറേ കളി ഇവിടെ വെക്ക കിടക്കുന്നു. ചെയ്തോ നോക്കട്ടെ.
ഇഷ്ടത്തി നോളെ പിരിക ഒരു പ്രത്യേകതരം പിരികാന്ന്.
ഓളക്ക്
അതാണ് നിന്റെ പിരികല്ലേ ത്രെഡ് ചെയ്തിട്ട്.
എന്റെ ചെയ്താന്നതാ. എന്റെ ഓൾറെഡി ഇങ്ങനെ തന്നെയാണ്, ഗ്ലാമറാണ്.
പിന്നെന്നാ വേണ്ടടോ?
അങ്ങനെ കുറച്ച് ഓണപ്പൂവെല്ലാം കിട്ടിയിട്ടുണ്ട്. തൽക്കാലം ഇതുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുന്നു. എൻ്റെ കെട്ടിനെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ചായ വെച്ചോ ഇവളെ എന്നെ വെറുതെ.
ഇവളെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചായ വെച്ച് കൊടുക്കാണ്ട വന്നിനി ഇവള്. ഒന്ന്
അപ്പൊ വേറെ വീഡിയോയുമായി വീണ്ടും വരാം.
പൂ പറിച്ചു കൊടുക്കാൻ സഹായിച്ചതും പോരാ, എന്നിട്ട് ഡയലോഗ്.
അതുവരേക്കും ബൈ. അല്ല ഇവ കസ്റ്റമർ ഒന്നുണ്ടാ
കസ്റ്റമർ വന്നോണ്ടെന്നല്ല ഇവക്ക് ചായ വെച്ച് കൊടുക്കാണ്ട് ഇവിടെ വന്നത്.
ഇവിടെ പെരുകാൻ റെഡി ചെയ്ത് കൊടുക്കട്ടെ.
മാപ്പിളക്ക് ചായ വെച്ച് കൊടുക്കാണ്ട്.
അവിടെ നിന്റെ വീട്ടിന് മുമ്പിൽ തന്നെ ഇതാ ഒരു പൂവ്, ഇഷ്ടം പോലെ പൂവുണ്ട്.
ആ, എന്നാ നീ പറിച്ചോ പറിച്ചോ.
ആ പറിക്കാണ്ട് പൂവ് വീണുപോയി. അതായത് കാണിച്ചെടുത്തെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും.
വീണ്ടും അതുവരേക്കും ബൈ.
Okay, bye.